ഇത് ഞാൻ വളർത്തുന്ന ഒരു അഡീനിയം ചെടിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. മഴയത്തു നിന്നൊരു ഷെയ്ഡിലേക്കൊക്കെ സൺസൈഡിൻ്റെ ചോട്ടിലേക്ക് മാറ്റി വെച്ച ചെടിയാണ്. പക്ഷെ എന്നിരുന്നാലും ചെറുതായിട്ട് മഴയൊക്കെ കൊള്ളും. അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ ഇരുന്ന് നോക്കിയപ്പോൾ യാതൊരു കുഴപ്പവും കാഴ്ചക്കില്ല. പിന്നെ ഞാനിങ്ങനെ ഒന്ന് ഇരുന്നൊന്ന് നോക്കിയപ്പോൾ എല്ലാ ചെടികളുടെ അടുത്തൊന്ന് ഇരുന്ന് നോക്കിയപ്പോൾ കണ്ടോ, ഇതാ ഈ സൈഡിലായിട്ട് അഡീനിയത്തിൻ്റെ ഇവിടെ ചീച്ചിൽ വന്നു തുടങ്ങി. ചെറിയതായിട്ടൊരു കറുപ്പ്, ഒരു ഒരു എന്തോ ഒരു വ്യത്യാസം പോലെ തോന്നിയപ്പോൾ ഞാനൊന്ന് തൊട്ട് നോക്കിയതാണ്. അപ്പോൾ ദാ അവിടെ അങ്ങനെ കേട് വന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ചെടികൾ നമുക്ക് ഇതൊന്ന് റീപ്പോർട്ട് ചെയ്യാതെ തന്നെ ഇത് എത്രത്തോളം ഇതിൻ്റെ അടിയിലേക്ക് ഇതിൻ്റെ കേട് പോയിട്ടുണ്ടെന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് ഇതൊന്ന് ബ്ലേഡ് വെച്ചിട്ടൊന്ന് ചെത്തി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചെത്തി നോക്കാം കേട്ടോ, എത്രത്തോളം ഇതിന് കേട് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഈ മഴയത്ത് അഡീനിയം നടുന്നവരുടെ ഏറ്റവും പ്രശ്നമാണ് മഴ. വെയിൽ എത്ര കിട്ടിയാലും അഡീനിയത്തിന് യാതൊരു കുഴപ്പമില്ല. പക്ഷെ മഴ തീരെ ഏൽക്കാൻ പറ്റാത്ത ഒരു ചെടിയാണ് അഡീനിയം എന്ന് പറയുന്നത്. വേനൽക്കാലത്ത് നമുക്ക് സുഖസുന്ദരമായി വളർത്തിയെടുക്കാം. പക്ഷെ മഴക്കാലം എന്ന് പറഞ്ഞാൽ ഇതിനത്ര യോജിച്ച കാലാവസ്ഥയല്ല മഴ. മരുഭൂമിയിൽ വളരുന്നത് ചെടിയായതുകൊണ്ട് ആണ് ഇതിന് ഡെസേർട്ട് റോസ് എന്നുള്ള പേര്. അപ്പോൾ അതാ ഈ ചെടി ഒന്ന് കട്ട് ചെയ്ത് നോക്കി. കട്ട് ചെയ്തപ്പോൾ കുറച്ച് ഭാഗത്തേ കേട് വന്നിട്ടുള്ളൂ. ആ ഭാഗമൊക്കെ ഞാൻ അതിൻ്റെ ബ്ലാക്ക് കളറ് ആയ ഭാഗങ്ങളൊക്കെ ഞാൻ ചെത്തി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ഫംഗിസൈഡ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം, ഇതിൻ്റെ ഫംഗൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സാഫാണ് കേട്ടോ പറ്റി കൊടുക്കുന്നത്. ഫംഗിസൈഡ് തേച്ച് കൊടുക്കുകയാണ്. മുറിവിലൊക്കെ ആവത്തക്ക വിധത്തിൽ നല്ല രീതിയിൽ ഫംഗിസൈഡ് പറ്റി കൊടുക്കുക. ഇനി ഇതിനൊരു മഴ കൊള്ളാത്ത നല്ലൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുക. ഇനി ഇത് രക്ഷപ്പെട്ടോളും. ഇത് പെട്ടെന്ന് കണ്ടതുകൊണ്ട്, ഇതിൻ്റെ കേട് തുടങ്ങിയ സമയത്ത് തന്നെ നമ്മൾ കണ്ടതുകൊണ്ട് ഇത് ഈ ചെടി രക്ഷപ്പെട്ട് കിട്ടി. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് വൈകിട്ടാണെങ്കിൽ ഇതിൻ്റെ കോഡക്സൊക്കെ ആകെ ചീഞ്ഞ് ആകെ നാശാവും. ഇതിന് യാതൊരു കാഴ്ചയ്ക്ക് യാതൊരു കുഴപ്പമില്ലാത്തൊരു ചെടിയാണ്. യാതൊരു ഒരു ചീച്ചിലൊന്നുള്ള ഒരു ഇത് നമുക്കറിയില്ല. പറ്റ അത് ഫുള്ളായിട്ട് അങ്ങോട്ട് കേട് വരുമ്പോഴേ നമുക്കിതിൻ്റെ കേട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ, കേട് വന്നിട്ടുണ്ട് എന്നുള്ളത്.
അല്ലാതെ പെട്ടെന്നൊന്നും ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇതിന് ചെറുതായിട്ടൊരിത് കണ്ടത്. ഇനി ഈ ചെടി രക്ഷപ്പെട്ട് കിട്ടും ഇതുപോലെ ചെയ്തിട്ട്.